എന്താ സംഭവിക്കുന്നത്? ഗോപികമാര് പരാതിയുമായിട്ട് വരുന്നു. ആരുടെ അടുത്തേക്ക്? യശോദയുടെ അടുത്തേക്ക്. എന്താ പരാതി? യശോദ, നിനക്കൊരു മകനുണ്ടെന്ന് പറഞ്ഞ് അവന്റെ കുരുത്തക്കേട് കാരണം ഞങ്ങൾക്ക് പൊറുതിമുട്ടിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഒന്നെങ്കിൽ നിന്റെ മകനെ നീ നേരെ വളർത്തണം, ഇല്ലെങ്കിൽ പിടിച്ച് കെട്ടിയിടണം. ഞങ്ങൾക്കിവിടെ ജീവിക്കണം. കാരണം ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട സമ്പത്താണ് വെണ്ണ. പാല് കടഞ്ഞ് വെണ്ണ എടുത്ത് അല്ലേ, അതെടുത്ത് നെയ്യൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വിറ്റ് ജീവിക്കുന്നവരാണ്. അതാണ് ഇവൻ വന്ന് ഇല്ലാതാക്കുന്നത്. അപ്പം നിനക്ക് ഒരു മകനുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ നിന്നോട് മര്യാദയ്ക്ക് പറയുകയാണ്, ഒന്നുകിൽ നീ നേരെയാക്കി അവനെ വളർത്തണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? പിടിച്ച് കെട്ടിയിടുക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നീ ചെയ്യണം. ഇതാണ് പരാതി. യശോദയ്ക്ക് ഇത് കേൾക്കുമ്പോൾ സന്തോഷം വരുമോ? തൻ്റെ മകനെക്കുറിച്ച് മറ്റുള്ളവരൊന്ന് കുറ്റം പറയുന്നതാണ്, അതിൻ്റെ വിഷമം. രണ്ടാമത്, നേരെയല്ല വളർത്തുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. യശോദ പരമാവധി നേരെ വളർത്തുന്ന ആളുമാണ്. ഇനി യശോദയുടെ അടുത്ത ദുഃഖം എന്താണെന്ന് ചോദിച്ചാൽ ദേഷ്യം കൂടിയായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ വെണ്ണയുള്ളത് യശോദയുടെ വീട്ടിലാണ്. ഈ ഗോകുലത്തിൽ ഏറ്റവും കൂടുതൽ വെണ്ണയുള്ളതും മനസ്സിലല്ലേ യശോദയുടെ വീട്ടിലാണ്. കാരണം എന്താ? ഏറ്റവും കൂടുതൽ പശുവിനെ വളർത്തുന്ന നല്ല ഒന്നാം തരം ക്ഷീര കർഷകയാണ് ആര്? യശോദ. നല്ല കുടിൽ വ്യവസായം ചെയ്യുന്ന ആളാണ്. മനസ്സിലായില്ലേ? നമ്മുടെയൊക്കെ നാട്ടിൽ ചിലരൊക്കെ പറയും സ്ത്രീകളെ വ്യവസായത്തിലേക്ക് ഇറക്കി ഞങ്ങളുടെ മന്ത്രിസഭയാണ്, ഞങ്ങളാണെന്നൊക്കെ പറയും. അതൊന്നുമല്ല, പണ്ട് മുതലേ ഇതൊക്കെ ചെയ്തിരുന്ന നല്ല കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകൾ പണ്ടേ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ചിലരൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനൊന്നുമല്ല. ജീവിതത്തിന്റെ മാർഗത്തിൽ വളരെ കൃത്യമായി സർവവിധമായ ബോധത്തിലും അറിവിലും ജോലിയിലും ഒക്കെ ഏർപ്പെട്ടവരുണ്ട്. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ കുറെ ആൾക്കാർ മടി പിടിച്ചത് കൊണ്ടില്ലാതെ പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ വെണ്ണയുള്ളത് യശോദയുടെ വീട്ടിലാണ്. ഈ വെണ്ണയുള്ള യശോദയുടെ വീട്ടിൽ നിന്ന് വെണ്ണയും കോരിക്കൊണ്ട് ഈ കൃഷ്ണന്റെ പുറകെ യശോദ നടന്നാൽ പോലും അല്പം വെണ്ണ പോലും ആരും കഴിക്കത്തില്ല, കൃഷ്ണൻ കഴിക്കാറില്ല. മനസ്സിലായില്ലേ? സ്വയം എടുത്തും കഴിക്കില്ല, അമ്മ കൊടുത്താലും കഴിക്കില്ല. അപ്പൊ വീട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനം അവിടെ നിന്ന് സ്വീകരിക്കാതെ അന്യന്റെ വീട്ടിൽ പോയി കവർന്നെടുത്തു എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വിഷമം കൂടില്ലേ? ഒരുപക്ഷെ വീട്ടിലില്ലാത്തതാണെങ്കിൽ ഇല്ലായ്മ കൊണ്ട് ചിലപ്പം വേറൊരിടത്ത് പോയി എടുത്തു എന്ന് പറഞ്ഞാൽ ഒരു ന്യായീകരണം ഉണ്ടത്, ഇല്ലായ്മ കൊണ്ടാണെന്ന് പറയാം. ഇതങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ സാധ്യമല്ല. ഇനി യശോദ ഈ പരാതിയുമായിട്ട് വരുന്നവര്, ഈ പരാതി പറയാൻ വരുന്നവർ വന്ന് ഇങ്ങോട്ട് വന്ന് ഒരു വാക്കി പരാതി പറഞ്ഞിട്ട് ഉടനെ അങ്ങ് പോവില്ല. പരാതിയായിട്ട് വരുന്നവരെന്ത് ചെയ്യും? പരമാവധി അവരെ അധിക്ഷേപം നടത്തിയിട്ടേ പോകത്തുള്ളൂ, അല്ലേ? ശരിയല്ലേ? പരമാവധി അധിക്ഷേപം അവിടെ നടത്തും. അപ്പൊ ഇവരുടെ നാവ് നടക്കി ഇവർ തിരിച്ചു പോകണമെങ്കിൽ യശോദയുടെ മുമ്പിൽ ഒരു ഒറ്റ മാർഗ്ഗം എന്നേ ഉള്ളൂ. എന്താ? ഇവരെ മുമ്പിൽ വെച്ച് കൃഷ്ണനെ അടിക്കുക. യശോദ നേരെ കൃഷ്ണനെ പിടിച്ചുകൊണ്ടുവരും. ഈ പരാതിയായിട്ട് ആള് വരുമ്പം തന്നെ കൃഷ്ണൻ റെഡിയാവും അടി കൊള്ളാനായിട്ട്. കാര്യം എന്താ? അടി ഉറപ്പാണ്.
അപ്പൊ അടി കൊള്ളാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നത് നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് നിർത്തും. ചെവിക്ക് പിടിച്ചൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് അല്ലെ കൈ പിടിച്ച് തൂക്കി നിർത്തിയിട്ട് എന്ത് ചെയ്യും? യശോദ അടിയെ കൊണ്ട് തുടങ്ങും. ഈ അടി ഒന്നോ രണ്ടോ അടിയല്ല, ഈ പരാതി പറഞ്ഞു വന്നവർക്ക് ദുഃഖം വരണം. അവരവസാനം യശോദയോട് വഴക്കൂടും. എന്തിനാണെന്നറിയാവോ? കൃഷ്ണന്റെ പേരില. യശോദെ, നീ ഒരു സ്ത്രീയാണോടി, കുഞ്ഞുങ്ങളെ എങ്ങനെ അടിക്കാവോ എന്ന് ചോദിക്കും അവര്. മനസ്സിലായില്ലേ? അതേ രീതിയിൽ യശോദ കുഞ്ഞിനെ അടിക്കും ഇവരോടുള്ള ദേഷ്യം കൊണ്ട്. കാര്യം എന്താ? പിന്നെ ഇവര് നേരെ യശോദയെ കുറ്റക്കാരിയാക്കി കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണ കുറ്റം പറയത്തില്ലല്ലോ. യശോദയ്ക്ക് തന്നെ കുറ്റം പറയുന്നത് കുഴപ്പമില്ല, ആരെ കുറ്റം പറയരുത്? ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ കുറ്റം പറയുന്നത് ഇഷ്ടപ്പെടുവോ? എന്നാ വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ എന്റെ കുഞ്ഞിനെ പറയരുത്, അങ്ങനല്ലേ പറയുന്നത്? സ്നേഹമുള്ള അമ്മമാരൊക്കെ എങ്ങനെയാ പണ്ടുള്ള അമ്മമാര്. ഇപ്പോൾ ഉള്ള അമ്മമാരങ്ങനൊന്നുമല്ല. ഇപ്പോൾ ഉള്ള അമ്മമാര് നേരെ പറയാം, അവരെയൊക്കെ കുറ്റം പറഞ്ഞാൽ എന്നെ കുറ്റം പറയാം, എന്നെ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ഭർത്താവിനെ പറഞ്ഞാലും കുഴപ്പമില്ല, മക്കളെ പറഞ്ഞാലും കുഴപ്പമില്ല. ശരിയല്ലേ? അപ്പൊ അവിടെ ആ ഒരു നിലയിലേക്ക് എത്തും. പിന്നെ യശോദയെ കുറ്റക്കാരിയാക്കുമ്പോ പിന്നെ യശോദയ്ക്ക് സമാധാനമായി. കാരണം എന്താ? കൃഷ്ണനെക്കുറിച്ചുള്ള കുറ്റം പറച്ചിൽ തീർന്നല്ലോ, യശോദ അങ്ങ് വിടും. ഇവര് പോയി കഴിയുമ്പോൾ വീണ്ടും പോയി യശോദ എടുത്ത് തടവി കൊണ്ടിരുത്തി സ്നേഹമൊക്കെ കൊടുത്ത് പിണക്കമൊക്കെ മാറ്റും. ഇതാണ് നടക്കുന്നത്. ഈ അടി കൊടുക്കുന്ന സമയത്ത് ഈ പരാതിക്കാരുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ പറഞ്ഞ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ വാദികൾ അല്ലേ, ഒരു കോടതി വ്യവഹാരമാണെങ്കിൽ വാദികൾ. ഈ വാദികളായിട്ട് വരുന്നവർ പറയുന്നത് എന്താ? ഞങ്ങളെ വീട്ടിൽ കയറി കൃഷ്ണൻ വെണ്ണ എടുത്തു, വെണ്ണ കട്ടു. ഈ വെണ്ണ എടുത്തു എന്നതല്ല ഇവർക്ക് പ്രശ്നം, അതിനേക്കാൾ ക്രൂരമായ ഒരു ഒരു കാര്യം കൂടി അവിടെ ചെയ്യുന്നുണ്ട്. വെണ്ണ എടുത്തു കഴിഞ്ഞാൽ ആ വെണ്ണ ഇരുന്ന കലം പൊട്ടിച്ചിടും, അടിച്ചു പൊട്ടിക്കും. അതൊരു വീക്ക്നെസ്സാണ്. കൃഷ്ണനാണ് വെണ്ണ എടുത്തതിന് ഏറ്റവും വലിയ തെളിവ് കലം പൊട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇവര് ചോദിക്കുന്നത്, വെണ്ണയും എടുത്ത് പൈസ കൊടുത്ത് മേടിച്ച കലവും പൊട്ടി. നമ്മൾ പറഞ്ഞില്ലേ, അലുമാരി ചെയ്യുന്ന കാശും കള്ളൻ എടുത്തുകൊണ്ട് പോയി, എന്നാ അവൻ അലുമാരിയെങ്കിലും അവിടെ വെച്ചിട്ട് പോണ്ടേ? അവൻ അലുമാരിയും കൂടെ കോടാലി എടുത്ത് വെട്ടിപ്പൊളിച്ച് കളഞ്ഞാലോ, അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞിട്ട് പോയാലോ? അപ്പൊ എന്തിനാ ഈ കലം കൂടെ അടിച്ചു പൊട്ടിച്ചു? ഇതാണ് അവരുടെ പരാതി. ഭഗവാൻ ഇവിടെ പ്രതിയാണല്ലോ. അപ്പൊ ഒരു കേസുണ്ടാകുമ്പോൾ വാദിയുടെ മാത്രം പക്ഷം കേട്ടാൽ മതിയോ? ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്ന ആളും പറയേണ്ടത് കേൾക്കണ്ടേ? അപ്പൊ ഇവിടെ കൃഷ്ണൻ എന്താ പറയുന്നത് അമ്മയോട്? അമ്മേ, കൃഷ്ണൻ കള്ളനല്ല. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അങ്ങ് കൊടുത്തു, കൃഷ്ണൻ കള്ളനല്ല. രണ്ടാമതോ അമ്മയ്ക്ക് കൂടെ അംഗീകാരം കൊടുത്തുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, അമ്മയുടെ മോൻ കള്ളനാവൂ. അതിന്റെ അർത്ഥം അമ്മ ശ്രേഷ്ഠയല്ലേ, അമ്മയുടെ മോൻ കള്ളനാവൂ. പിന്നെ മൂന്നാമത് ഒരു ആരോപണത്തിന്റെ മോനെ വെച്ചു. രണ്ട് സ്റ്റേറ്റ്മെന്റ് പിന്നെ ആരോപണം. ഇങ്ങനെയാണ് ഈ കോടതി വാദങ്ങൾ നടക്കുന്നത്. അതുപോലെയായി. അടുത്ത ആരോപണം എന്താ? അമ്മയോട് ഇവർക്ക് എന്തോ ദേഷ്യമുണ്ട്. മനസ്സിലായില്ലേ? അത് അമ്മയോട് പറയാതെ, അമ്മയോട് കാണിക്കാതെ അമ്മയുടെ മോനെ കള്ളനാക്കിക്കൊണ്ട് അമ്മയെ വിഷമിപ്പിക്കാൻ ഇവർ തന്ത്രപൂർവ്വം ഇത് കെട്ടിച്ചമയ്ക്കുന്നതാണ്. നമ്മൾ പറഞ്ഞില്ലേ, കെട്ടിച്ചമയ്ക്കുന്ന ആരോപണമാണ് അല്ലേ? നമ്മൾ സ്ഥിരം പത്രത്തിൽ കാണാറുണ്ടല്ലോ, ഏത് ആരോപണം വന്നാലും അപ്പോഴേ പറയും കെട്ടിച്ചമച്ചതെന്ന്.
അല്ലേ? നാട് വിറ്റിട്ട് പോയാലും ഖജനാവ് കൊള്ളയടിച്ചാലും അഴിമതി എത്ര നടത്തിയാലും ഒറ്റ വാക്ക് പറഞ്ഞാൽ രക്ഷയായി. ഏതാ? കെട്ടിച്ചമച്ചതാണ്. പണ്ട് ഭഗവാൻ ഇതൊക്കെ നടത്തിയിട്ടുണ്ട്, കെട്ടിച്ചമച്ചതാണ് എന്ന് പറഞ്ഞു. ഇനി ഭഗവാൻ അടുത്ത ആരോപണം പറയുകയാണ്, അമ്മേ ഞാനല്ല കള്ളൻ, ഇവരുടെ മകനാണ് കള്ളൻ. മനസ്സിലായില്ലേ? പരാതിയായിട്ട് വന്നവരുടെ മകനാണ് കള്ളൻ. വാദിയെ പ്രതിയും കൂടെ ആക്കി, ഓപ്പോസിറ്റായി തിരിച്ചു വിട്ടു. ഇനി അതിനൊന്നുകൂടി ബലം കൊടുക്കുകയാണ്, ഇവരുടെ മകനാണ് കള്ളനെന്ന് നൂറ് ശതമാനവും അറിയാവുന്നവരാണ് ഇവര്. എന്നിട്ടാണ് ഇവരത് മറച്ചു വെച്ചിട്ട് അമ്മയുടെ മോനെ കള്ളനാക്കാൻ വന്നത്. അതുകൊണ്ട് പെരുങ്കള്ളി ഈ വന്നവളാണ്. പ്രതിവാദവുമായി യശോദയ്ക്ക് ഇതിനിടയിൽ പെട്ടുപോകും. വന്നവരെയും പറയാൻ വയ്യ, ഇവരെയും പറയാൻ വയ്യ. ഇതാണ് ഭഗവാന്റെ വാദം. ഇനി ഈ രണ്ട് വാദം നമുക്കെടുക്കാം, നമുക്കൊരു ജഡ്ജ്മെന്റിലേക്ക് വരാം. എന്താ, നമുക്കിതിനകത്തൊരു തീർപ്പ് കൽപ്പിക്കണമല്ലോ. രണ്ടുപേരും രണ്ട് വാദം വെച്ചില്ല, അപ്പൊ ഒരു തീർപ്പ് ആര് കൽപ്പിക്കണം? നമുക്ക് കൽപ്പിക്കാം. അപ്പൊ ഇവിടെ ഈ രണ്ട് വാദങ്ങൾ ക്രോസ് ചെയ്ത് നിൽക്കുമ്പോ ഇതില് ഗോപികമാര് പറഞ്ഞ വാദം എന്താ? വെണ്ണ കട്ടിട്ടുണ്ട് അല്ലേ? ഭഗവാൻ പറയുന്നത് കട്ടിട്ടില്ല. ഇതിൽ ആരുടെ വാക്ക് വേണം നമുക്ക് സ്വീകരിക്കാൻ? ആരുടെ വാക്ക് നമ്മൾ സ്വീകരിക്കാം? ഗോപികമാരെ സ്വീകരിക്കാണോ ഭഗവാനെ സ്വീകരിക്കണോ? ഏ അന്നേരം പിന്നെ ഇന്നലെ വരെ ഇച്ചിരി മുമ്പ് വരെ കള്ളനാന്ന് പറഞ്ഞ എന്തിനാ? ഏ ഇനി ചിലർ ഇനി ഭഗവാനെ സ്വീകരിക്കാൻ ഇനി സ്വീകരിക്കാൻ പറ്റില്ല എന്നങ്ങനെ പറയാൻ വല്ല ദോഷവും വന്നാലോ, അതുകൊണ്ട് പേടിച്ച് അങ്ങനെ പേടിക്കണ്ട കേട്ടോ. രണ്ടുപേരുടെ വാദത്തിൽ നമുക്ക് ഭഗവാനെ തന്നെ സ്വീകരിക്കാം. കാരണം ഭഗവാനെയാണല്ലോ നമ്മൾ ഇതുവരെ വിശ്വസിച്ചത്, ഉൾക്കൊണ്ടതും ഭഗവാനെയാണല്ലോ. അപ്പം ഭഗവാന്റെ വാക്കിനെ സ്വീകരിക്കാം. ഇനി ആ വാക്ക് എങ്ങനെ സത്യമായി എന്നതിനൊരു നോട്ട്സ് വേണ്ടേ, ഒരു തലം വേണ്ടേ? അത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞതെന്ന് നമുക്ക് പിന്നെ തത്വം ഒന്ന് നമുക്ക് ചിന്തിക്കാം. ഇവിടെ ഈ ഗോപികമാർ, ഈ പരാതിയായി വന്ന ഗോപികമാര് തന്നെയല്ലേ ഭഗവാന്റെ പുറകിൽ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് നടക്കുന്നത് എപ്പോഴും? ആണോ അല്ലയോ? എപ്പോഴും ഭഗവാന്റെ പുറകിൽ ഓടിച്ചാടി നടന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് കൃഷ്ണനെ കാണണം കൃഷ്ണനെ കാണണം എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന, കൈ കിട്ടിയ വാരിയെടുത്ത് ഉമ്മ കൊടുക്കുന്നതും എടുത്തുകൊണ്ട് പോകുന്നതും ഒക്കെ ആരാ? ഈ ഗോപികമാര് തന്നെയാണ്. ഇതേ ഗോപികമാര് തന്നെയാണ് വന്ന് ഭഗവാനെ കള്ള എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞേക്കുന്നതും. അപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ തന്നെയാണ് ഇവര്. ഇവർ ഈ പരാതി പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ സ്നേഹത്തിന് കുറവുണ്ടോ? കാരണം എന്താ? പരാതി പറഞ്ഞ സമയത്ത് യശോദയെ അടിക്കുമ്പോ ഇവർക്ക് വീണ്ടും സ്നേഹം പൊങ്ങി വന്നു. അതുകൊണ്ടാണല്ലോ ഇവർ പിന്നെ യശോദയുടെ വടി പിടിച്ചോടിച്ചിട്ട് യശോദയെ വഴക്കുറഞ്ഞാ തിരിച്ചു പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാൻ ആ സ്നേഹം നഷ്ടപ്പെടുന്നത് തിരിച്ചു പിടിക്കാനും അറിയാം, അത് പിടിച്ചു നോക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ഗോപികമാർ ഈ പരാതിയുമായി വന്നതിന്റെ തത്വം എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിക്കാം. ഇവിടെ ഗോപികമാർക്ക് എല്ലാവർക്കും ഭഗവാനോടൊരു ഇഷ്ടമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ഈ ഭഗവാൻ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നാല് എന്ന് എല്ലാ ഗോപികമാർക്കും ആഗ്രഹമുണ്ട്. മനസ്സിലായില്ലേ? എന്ന് വെച്ചിട്ട് മോനെ ഇങ്ങോട്ടൊന്ന് വാടാന്ന് വിളിച്ചാൽ ഓടിച്ചെല്ലാറില്ല. കാര്യം കുട്ടികൾക്ക് പൊതുവിലൊരു വികൃതി ഉണ്ടല്ലോ. അതിലേറ്റവും കൂടുതൽ വികൃതി കാണിക്കുന്ന ആളായിരുന്നു കൃഷ്ണൻ. മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുഞ്ഞുങ്ങളുടെ വികൃതി ഒരിക്കലും തടസ്സപ്പെടുത്തരുത്. തെറ്റാണെങ്കിൽ മാത്രം തിരുത്തണം, ബാക്കി കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം കുട്ടിക്കാലത്ത്. കാരണം അഞ്ചു വയസ്സ് വരെ കുഞ്ഞുങ്ങളെ രാജാവിനെ പോലെ വളർത്തണമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അവരെന്ത് പറഞ്ഞാലും മുട്ടുകാലിൽ എഴയാൻ പറഞ്ഞാലും അച്ഛനും അമ്മയും എഴയണം, ആന കളിക്കാൻ പറഞ്ഞാലും. മനസ്സിലായോ? കാരണം അവരുടെ സന്തോഷമാണ്. അഞ്ചു വയസ്സ് വരെ നമ്മളിപ്പോഴത്തെ അമ്മയും അച്ഛനൊക്കെ അങ്ങനല്ല, കണ്ണൂരിട്ട് ഇഴുകക്കട പേടിപ്പിച്ചൊക്കെ ഇരുന്നത്. കാരണം എന്താ? ആ കുഞ്ഞിനെ നമ്മൾ ഭയം കൊണ്ട് വേട്ടയാടി ആ കുഞ്ഞിന്റെ സർഗമായ വികാസത്തെ നഷ്ടപ്പെടുത്തി ഭയമെന്ന വികാരം കൊണ്ടുവന്ന് അവന്റെ മൃദുല വികാരങ്ങളെ ഇല്ലാതാക്കി ആ കുഞ്ഞിനെ നശിപ്പിക്കലാണ് ഭയപ്പെടുത്തൽ. നമ്മളെ ധാരണ എന്താ? നമ്മൾ വിജയിച്ചു കണ്ടോ, അവൻ ഒതുങ്ങിയിരിക്കുന്നുണ്ടോ, എന്നെ കണ്ടാലേ അവൻ ഒതുങ്ങിക്കോളും, പേടിയാണ്. നമ്മളവനെ നന്നാക്കി എന്നാ നമ്മളാ ധാരണ തെറ്റാണ്. നമ്മളവനെ മോശമാക്കുകയാണ് ആ ചെയ്യുന്നത്. മനസ്സിലായോ? ആ പ്രായത്തിൽ കണ്ണുരുട്ടി കമ്പെടുത്ത് പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുഞ്ഞിനെ നന്നാക്കലല്ല, മോശമാക്കലാണ്. കാരണം ഓടിച്ചാടിയും കളിച്ചും ചിരിച്ചും അല്ലേ അവൻ വളരേണ്ട പ്രായമാണ് ആ സമയം. ഇവിടെ ഭഗവാന് മറ്റൊരിത് കൂടിയുണ്ട്. ഭഗവാൻ ഇത്രയും കുസൃതി കാണിക്കുന്നതിനകത്ത് ഈ രാമാവതാരത്തിൽ ഒരിക്കൽ പോലും തൻ്റെ അമ്മയിൽ നിന്നൊരു അടിയോ നുള്ളോ ആർക്ക് കിട്ടിയിട്ടില്ല, രാമന് കിട്ടിയിട്ടില്ല. അത്ര അച്ചടക്കമുള്ള കുഞ്ഞായിരുന്നു. പക്ഷേ ഭഗവാൻ അന്നേരം വിചാരിച്ചു ഇതുകൊണ്ടൊരു രസമില്ല. കാര്യം അമ്മയും മക്കളും അച്ഛനും മക്കളും എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുമ്പോൾ എപ്പോഴും അങ്ങ് സ്നേഹവും ശാന്തതയും കൊണ്ട് ഇരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു പൊട്ടിക്കലും പൊടക്കം പൊട്ടിക്കലും പൊട്ടിത്തെറിയൊക്കെ വേണം. മനസ്സിലായി? എങ്കിലേ ഒരു സുഖമുള്ളൂ. ഒരു ദുഃഖം കഴിഞ്ഞിട്ടൊരു സുഖം വരുമ്പോഴല്ലേ നമുക്ക് ആ സുഖത്തിനൊരു സന്തോഷം കൂടുന്നത്. എല്ലാ ദിവസവും ഒരുപോലെയാണെങ്കിൽ ഒരു സുഖം വരുമോ? വരുമോ? ഒരു വ്യത്യാസം വരണം. അപ്പോൾ ഒരു ചെറിയ ദുഃഖം വരുമ്പോൾ പിന്നീടൊരു സുഖം വന്നാൽ നമുക്ക് ഭയങ്കര ആനന്ദം വരും. അപ്പൊ ഇതുകൊണ്ട് കൃഷ്ണാവതാരത്തില് ഇടയ്ക്കിടയ്ക്ക് തല്ലും നുള്ളും പിച്ചും ഒക്കെ കിട്ടണമെന്ന് ആർക്കൊരു ആഗ്രഹമുണ്ട്? ഭഗവാനൊരു ആഗ്രഹമുണ്ട്. കാര്യം പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഈ ഒരമ്മയുടെ സ്നേഹം കൂടുന്നത് എപ്പോഴാ? രണ്ടടി കൊടുത്തു കഴിഞ്ഞിട്ടാ. രണ്ടടി കൊടുത്ത് കുഞ്ഞു മൂലയ്ക്ക് ഇരിക്കുമ്പോൾ പിന്നെ ഓടിച്ചെന്ന് പോട്ട് മോനെ ഞാൻ അങ്ങനല്ലടാ ഇങ്ങനാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവന്റെ മുമ്പിൽ കിടന്ന് കെഞ്ചും അല്ലേ, പിണങ്ങല്ലേടാന്നൊക്കെ പറഞ്ഞ് കെഞ്ചും. അപ്പൊ അമ്മയുടെ സ്നേഹം കൂടുന്നതും അങ്ങനെയാണ്. അതറിയാവുന്ന ചില കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് കുരുത്തക്കേട് കാണിച്ചോട്ടെ. കാരണം എന്താ, രണ്ടടി കിട്ടിയാലും കുഴപ്പമില്ല, പുറകിൽ ലഡുവും മുട്ടായും വരും. മനസ്സിലായില്ലേ? അതൊരു ശീലമാണ്. അപ്പൊ ഇവിടെയും ഈ ഗോപികമാർ ഇങ്ങോട്ട് വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞ കൃഷ്ണൻ വരില്ല. കൃഷ്ണൻ അറിയാം എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഞാൻ പോവുള്ളൂ, അങ്ങനെയാണ്. അപ്പൊ ഈ ഗോപികമാർക്ക് ഈ കൃഷ്ണനെ തങ്ങളെ വീട്ടിലെത്തിക്കണം. അതിന് ഇവരൊരു തന്ത്രം ചെയ്യും. എന്താന്ന് ചോദിച്ചാൽ കൃഷ്ണൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ കൊച്ചുകുട്ടികളാകുമ്പോൾ രാവിലെ ഇറങ്ങി കളിക്കാനും കൂട്ടുകാരെയൊക്കെ തിരക്കി ഇങ്ങനെ ഇറങ്ങുമല്ലോ. ഈ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ ഗോപികമാര് ഇതിങ്ങനെ ശ്രദ്ധിക്കും. ഇറങ്ങി വീടിനടുത്തെത്തുമ്പോഴത്തേക്ക് ഗോപികമാർ അകത്തിരുന്നുകൊണ്ട് ഉറക്ക വീട്ടിലുള്ളവരോടോ ഇനി വീട്ടിൽ ആരും ഇല്ലെങ്കിൽ പോലും ആരെങ്കിലും ഉണ്ടെന്നുള്ള ഭാവത്തിൽ ഉറക്കെ പറയും, ആ വെണ്ണേ അതാ വലിയ മുറിയിൽ വെക്കണേ, അല്ലെങ്കിൽ രവം വന്ന് കട്ടോട്ട് പോവും. ഇത് ഉറക്കെ പറയുന്നത് എന്തിനാ? കൃഷ്ണൻ കേൾക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അപ്പൊ നമ്മൾ ആരെങ്കിലും നമ്മളെ വീട്ടിൽ കുറെ പൈസയുണ്ട്, നമ്മൾ ആരെങ്കിലും ഉറക്കെ പറയോ അഞ്ചു ലക്ഷം രൂപ തലേണയുടെ അടി വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും മോട്ടിക്കുന്നത് ഉറക്കെ പറയുവോ? പറയുവോ? ദൂരെ ഇരിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ അടുത്തത് ചെവിയിലേ പറയത്തുള്ളൂ അല്ലേ? ശരിയല്ലേ? മറച്ചു വെക്കാനാണ് ഇവിടെ. മറച്ചു വെക്കലല്ല, ആര് കേൾക്കണം? കൃഷ്ണൻ കേൾക്കണം. പക്ഷെ കൃഷ്ണന്റെ ഒരു സ്വഭാവമുണ്ട്, ഞാൻ കേട്ടിട്ടില്ല, കേട്ടിട്ടുണ്ട് പക്ഷെ കേട്ട ഭാവം നടിക്കില്ല, ഞാൻ കേട്ടിട്ടില്ല, ഒന്നും അറിയാത്ത കണക്ക് പോകും. ചില ഗോപികമാർ ഒരു പടി കൂടി കടന്നു ചിന്തിക്കും. വെണ്ണ ഇങ്ങനെ എടുത്ത് ഉരുട്ടിക്കൊണ്ട് മുറ്റത്ത് ഇറങ്ങിയിരിക്കും. കയ്യിൽ ഉരുട്ടി പിടിക്കാവുന്ന സാധനമാണല്ലോ വെണ്ണ. ഉരുട്ടി ഇങ്ങനെ പിടിച്ചിട്ട് പറയും, കണ്ടില്ലേ ഇതാ ഇന്ന് ഒത്തിരി വെണ്ണ കിട്ടിയിട്ടുണ്ട്. അയലത്തെ വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചിട്ട് ബഹളം വെച്ച് പോകും. എന്തിനാ കാര്യം? അയലത്തുള്ള വിളിക്കുന്നേ ഉള്ളൂ, ശ്യാമള എന്നോ ഗൗതമി എന്നോ വിളിക്കുന്നേ ഉള്ളൂ. ആരാ കേക്ക് കാണേണ്ടത്? കൃഷ്ണൻ കാണണം. കൃഷ്ണൻ ഇത് കണ്ടിട്ടില്ല എന്നുള്ളതാണൊക്കെ കൃഷ്ണൻ നടന്നു പോകും. അപ്പൊ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക് ഭഗവാനെ കാത്ത് ഈ കൂട്ടുകാരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിപ്പുണ്ട്. അവരടുത്തേക്ക് ചെല്ലും. അവര് അന്നത്തെ ചാർട്ട് പ്ലാൻ ചെയ്യുന്ന കൃഷ്ണൻ വന്നതിന് ശേഷമാണ്. കാരണം ലീഡർ ആരാ? കൃഷ്ണ. ചെല്ലുമ്പോൾ തന്നെ ഇവര് കൃഷ്ണനോട് ചോദിക്കും, കൃഷ്ണ ഇന്നത്തെ പ്രോഗ്രാം എന്താണ്? കൃഷ്ണൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും നോക്കിയിട്ട് പറയും, ഇന്ന് ഉറക്കെ വിളിച്ചു കൂവികളെയും എണ്ണ ഉരുട്ടി കാണിച്ച ആളിനെയൊക്കെ മനസ്സിലൊന്ന് എടുക്കും. എന്നിട്ട് ആരുടെ വീട്ടിലേക്ക് പോകണമെന്ന് തീരുമാനിക്കും. എന്നിട്ട് നോക്കുമ്പോ ആ ഗോപികയുടെ മകനെ അവിടെ ഉണ്ടാവും. എല്ലാ വീട്ടിലെ കുട്ടികളും കൃഷ്ണന്റെ കൂട്ടുകാരാണ്. ആ വീട്ടിലെ കുഞ്ഞ് അവിടെ ഉണ്ടാവും. അവനെ വിളിച്ച് മുമ്പിലോട്ട് വിളിക്കും, മുമ്പിലോട്ട് വരാൻ പറയും. അവനെ വിളിച്ച് മുമ്പിലോട്ട് വന്നിട്ട് പറയും, ഇന്നത്തെ ലീഡർ നീയാണ്, ഇന്നത്തെ ക്യാപ്റ്റൻ നീയാണ്. അങ്ങനെ അവനെ ക്യാപ്റ്റൻ ആക്കും. എന്നിട്ട് അവനോട് പറയും, ഇല്ലേ ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ആല് നിൽക്കുന്നില്ലേ, ആലിൻ്റെ അടുത്ത് നിന്ന് വളവ് തിരിയുമ്പോൾ മൂന്നാമത്തെ വീടില്ലേ, ആ വീട്ടിലാണ് നമ്മളിന്ന് പോകുന്നത്. അവൻ ചോദിക്കും, അത് എൻ്റെ വീടില്ലേ? അത് തന്നെയാ പോണേ. മനസ്സിലായില്ലേ? അവന്റെ വീട്ടിലേക്കാണ് അവന്റെ ലീഡർഷിപ്പിൽ പോകുന്നത്. അവനെ കൊണ്ട് ആ വീട് തുറപ്പിക്കും. അത് ഓടളക്കാം, കതക് തുറക്കാം, മനസ്സിലായില്ലേ? ജനല് വളച്ചിട്ടാവാം. എങ്ങനാണെങ്കിലും ആരെ കൊണ്ടാ ചെയ്യിപ്പിക്കുന്നത്? അവനെ കൊണ്ടാണ് അത് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അവനെ കൊണ്ടത് ചെയ്യിപ്പിച്ച് അവന്റെ കൂടെയാണ് ഇവരെല്ലാം അകത്ത് കയറുന്നത്. അങ്ങനെ അകത്ത് കയറി കഴിയുമ്പോൾ അവൻ തന്നെയാണ് ഈ ഇരിക്കുന്ന സാധനം കാണിച്ചു കൊടുക്കുന്നത്. ഇത് കാണിച്ചു കൊടുക്കുക, ഇത് എടുത്തു കൊടുക്കുന്ന ജോലി കൃഷ്ണനാണ്.
മനസ്സിലായോ? എന്താ കാരണം? ഈ എടുത്തു കൊടുക്കുന്നവർക്ക് പലപ്പോഴും കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ല, അഥവാ കഴിക്കാൻ കിട്ടാറുമില്ല. നമ്മൾ ഈ വീടുകളിലൊക്കെ ചെന്നാൽ കാണാൻ പറ്റും, അമ്മമാരെല്ലാവർക്കും വിളമ്പി കഴിയുമ്പോൾ അവർക്ക് മിക്കവാറും പലപ്പോഴും കറിയൊന്നും കിട്ടാറില്ല. ഈ അനുഭവം പണ്ട് തൊട്ടേ കേട്ട് കേട്ട് ശീലിച്ചതുകൊണ്ട് ഇപ്പോഴത്തെ അമ്മമാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യമേ അവരങ്ങ് കഴിക്കും. മനസ്സിലായില്ലേ? പിന്നെ അവർ ബാക്കിയുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ. എന്താ കാര്യം? പണ്ടേ ഞങ്ങൾ കേട്ടാ ഞങ്ങളെ പറ്റിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലെ ചൂഷണം. എന്താ ചൂഷണം? ഞങ്ങൾ കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് പുക കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന് മൊത്തം ഉണ്ടാക്കി അരച്ച് റെഡിയാക്കി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം വരുമ്പം ചോറും രസവും മാത്രം. അത് വേണ്ട. എന്നിട്ട് ചോദിച്ചാൽ പറയും, അത് ടേസ്റ്റ് നോക്കാനാണ്, നല്ലതാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി വെച്ചിട്ടാണ്. അപ്പൊ അമ്മമാര് മാറി ചിന്തിച്ചു. ഭയങ്കര മാറ്റമാണ് കേട്ടോ ഇപ്പൊ അമ്മമാർക്കൊക്കെ. ഏഹ് കാലം മാറുന്നതനുസരിച്ച് വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുക. ശരി, ഇവിടെ ഈ വെണ്ണ എടുത്ത് ഭഗവാനാണെങ്കിൽ, കാരണം ഇത് താഴെ നിൽക്കുന്ന ഓരോരുത്തരും എടുക്കാൻ കയറില്ല. കാര്യം എന്താ? അവർക്ക് കഴിക്കാനാ മോഹം. അപ്പൊ ഭഗവാൻ ഇത് എടുത്തിട്ട് ഇങ്ങനെ താഴെ നിൽക്കാൻ കൊടുക്കും, കൊഴിക്കുന്ന കിട്ടുന്ന സമയത്ത് തന്നെ അവര് കഴിച്ചിട്ട് വീണ്ടും കൈ നീട്ടും. അങ്ങനെ ഓരോരുത്തർക്കും ഇത് കൊടുത്തു കഴിയുമ്പം ഈ കുട്ടികൾ മാത്രമല്ല, കുറേ കൊരങ്ങന്മാർ ഇതിന് പുറകിൽ കൂടെ കൂടും. കാരണം രാമാവതാര കാലത്ത് ഭഗവാനെ സഹായിച്ച വാനരന്മാരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഭഗവാൻ ഇത് ഇവർക്കും കൊടുക്കും. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഭഗവാന്റെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് മാത്രം ഒന്ന് നുണഞ്ഞെടുക്കും. പിന്നെ കയ്യിലിരിക്കുന്ന ഒരു കാലിക്കോലുണ്ട്, അതെടുത്ത് കലം അടിച്ചങ്ങ് പൊട്ടിക്കും. കലവും കൂടെ പൊട്ടിച്ചിട്ട് നമ്മൾ ചിലപ്പം വിചാരിക്കും വെണ്ണ കിട്ടാത്തത് കൊണ്ട് ദേഷ്യം കൊണ്ടായിരിക്കും. അല്ല, കലം അടിച്ച് പൊട്ടി, ഇതൊരു ശീലമാണ്. അടിച്ച് പൊട്ടിച്ചിട്ട് നേരെ ഭഗവാൻ ഇനി പോരും. ഇതാണ് നടക്കുന്നത്. ഇനി ഭഗവാന്റെ വാദത്തിലേക്ക് നമുക്ക് വരാം. ഭഗവാൻ ഇവിടെ പറഞ്ഞത് എന്താ? ഞാൻ കള്ളനല്ല, അല്ലേ? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലേ? അമ്മയുടെ മകൻ കള്ളനല്ല. കാരണം എന്താ? അമ്മ എന്നെ കക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അമ്മ എല്ലാ നല്ല കാര്യങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അമ്മയുടെ മകൻ കള്ളൻ ആവില്ല. അമ്മയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, ഞാൻ ഒരിക്കലും തെറ്റായ ശീലത്തിലേക്ക് പോകില്ല എന്ന്. മനസ്സിലായില്ലേ? ഒരു കുഞ്ഞിന് തൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ വാഗ്ദാനം എന്താ? ഏറ്റവും വലിയ വാഗ്ദാനം എന്താ? ഒരിക്കലും ജീവിതത്തിൽ തെറ്റായ ശീലങ്ങളിലേക്ക് പോകില്ല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഏതൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും തെറ്റായതിലേക്ക് ഞാൻ പോകില്ല എന്ന ഒരു വാഗ്ദാനം നമ്മുടെ മക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവതികളാണ്, അല്ലെങ്കിൽ ഭാഗ്യവതന്മാരാണ്. ഏ സ്വപ്നത്തിൽ കിട്ടിയിട്ടല്ല, അല്ലാതെ. അപ്പൊ ഇവിടെ ഇനി അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഭഗവാൻ പറഞ്ഞു, ഞാനല്ല കള്ളൻ, ഇവരെ മോനാണ് കള്ളൻ. എന്താ കാരണം? ആ വീട്ടിൽ കയറിയതും വാതിൽ തുറന്നു കൊടുത്തതും ആരാ? അവരെ മോനാണ്. ആ വീട്ടിലെ പയ്യനെയാണല്ലോ മുമ്പിൽ നിർത്തിയത്, അവൻ തന്നെയാണ്. ഇനി അച്ഛനും അമ്മയ്ക്കും ഉള്ളതുപോലെ തന്നെയുള്ള അവകാശം ആ വീട്ടില് ആ വീട്ടിലെ കുഞ്ഞിനില്ലേ? പ്രമാണം അച്ഛന്റെ പേരിലായി, അമ്മയുടെ പേരിലായിരിക്കും. വീട് കെട്ടിയത് ചിലപ്പോൾ അച്ഛനായിരിക്കും. പക്ഷെ നാളെ ഇവർ രണ്ടുപേരും കൂടെ പറയാം ഞങ്ങൾ ബന്ധു വഴിയാന്ന് പറഞ്ഞാൽ കോടതി എന്തായിരിക്കും പറയുന്നത്?
കൊച്ചിനുള്ള അവകാശം മൊത്തം കൊടുത്തേക്കാം, മാറ്റി വെക്കാൻ പറയും, പറയത്തില്ലേ? അപ്പൊ അമ്മ പറയാണ് പ്രമാണം എൻ്റെ പേരിൽ, അച്ഛൻ പറയാം ലോൺ എടുത്ത് വീട് കിട്ടിയ ഞാനാ. രണ്ടുപേരും പറഞ്ഞാൽ കോടതി അംഗീകരിക്കുമോ? എന്താ കാരണം? കുഞ്ഞിന് അവകാശമുണ്ട്. കാരണം ഇവരിൽ നിന്നുണ്ടായ കുഞ്ഞിന് ഇവരുടെ സർവ്വതിനും അവകാശം ആ കുഞ്ഞിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിന്റെ എല്ലാ വസ്തുക്കളും ആർക്ക് അവകാശമുണ്ട്? ആ കുഞ്ഞിന് അവകാശമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ ലോകത്തിലെ ആദ്യത്തെ ബാലാവകാശ കമ്മീഷൻ എന്ന് വേണമെങ്കിൽ ഭഗവാനെ വിളിക്കാം. കുഞ്ഞുങ്ങളുടെ അവകാശം സ്ഥാപിച്ചു കൊടുത്ത ആളാണ്. ഇനി ആ കുഞ്ഞും കൂടി ഇതിനകത്തുണ്ട് എന്നത് ഈ ഗോപികയ്ക്ക് അറിയാം. കാരണം കൃഷ്ണന്റെ കൂട്ടത്തിലാണ് എൻ്റെ മോനെ നടക്കുന്നത്. അപ്പൊ ആ കളവിന്റെ കൂട്ടത്തിൽ ആരുണ്ട്? തൻ്റെ മോനുണ്ട്. പക്ഷെ തൻ്റെ മോനും കൂടി ചേർന്നിട്ടാണ് ഇത് ചെയ്തതെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ കൃഷ്ണൻ മാത്രം. അപ്പൊ കൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത് ഞാൻ കള്ളനാണെങ്കിൽ ഇവരെ മോനും കള്ളനാണ്. ഇവർക്കിത് അറിയാം, എന്നിട്ട് ഇവർ മറച്ചു വെച്ചിരിക്കും. ഇതാണ് പറഞ്ഞ വാദം. ഇനി നമ്മളത് ചിന്തിച്ച് നോക്കിയാൽ ഭഗവാൻ അവിടെ കളവ് നടത്തിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ ഇങ്ങനെ ഒരു കഥയിലും അല്ല നിങ്ങൾ നിൽക്കേണ്ടത്. ഇങ്ങനൊരു കഥ പരീക്ഷത്തിന് കേൾക്കേണ്ട ആവശ്യമില്ല. ആർഗ്യുമെന്റ് ഇവിടെ ഇതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഏ അതിനപ്പുറത്തേക്കൊരു അർത്ഥമുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും ആരുടേതാണ്? ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും ആരുടേതാണ്? നമ്മുടേതാണോ? അവരുടേതാണോ? ഈശ്വരൻ്റേതാണോ? ഭഗവാന്റേതാണ്. നമ്മളൊക്കെ നമ്മുടേതാണ് എന്ന് പറഞ്ഞു വച്ചിരിക്കുന്ന വസ്തുക്കളും ശാശ്വതമായ അർത്ഥത്തിൽ ആരുടേതാ? ഭഗവാന്റേതാണ്. ഗോപികമാരെ ഈ അർത്ഥത്തിൽ പഠിപ്പിക്കുകയാണ് ഭഗവാൻ. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എൻ്റേതാണെങ്കിൽ എന്നിൽ നിന്ന് മറച്ച് ഒളിച്ചു വെച്ച് നിങ്ങളുടേതെന്ന് പറയുന്നത് നിങ്ങളുടേതല്ല, ആണോ? ഗോപികമാരെന്താ ചെയ്തത്? യഥാർത്ഥ ഉടമസ്ഥന്റെ സാധനം എടുത്തിട്ട് ഞങ്ങളുടേതാന്ന് പറഞ്ഞ് ഒളിച്ചു വെച്ചതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ കള്ളി ആരാ? ഗോപികമാർ. അതാണ് ഭഗവാൻ പറഞ്ഞ ഇവരാണ് കള്ളി. മനസ്സിലായില്ലേ? ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റേതാണ് എന്നതും ആ എന്നിൽ നിന്ന് മാറ്റി എൻ്റേതെന്ന ഭാവത്തിൽ നിങ്ങൾ എടുക്കുന്നതൊന്നും നിങ്ങളുടേതല്ല എന്നും അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ താനാണെന്നും മനസ്സിലായില്ലേ? എൻ്റേതെന്ന ഭാവം കാണിക്കുന്നതാണ് കള്ളത്തരം. മനസ്സിലായോ? ഈ പ്രപഞ്ചത്തിലുള്ള ഏതും നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ ഇത് എൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് സാർത്ഥമായി നമ്മൾ ചിന്തിക്കണം. നമ്മളാണ് കളവ് കാണിക്കുന്നവര്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്കും നമുക്കുള്ള വസ്തു നമുക്ക് ഉപയോഗിക്കാം, വീട് ഉപയോഗിക്കാം, ഇതൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഇതെന്നും എൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് നിലനിർത്താൻ പറ്റുമോ? കാരണം നമ്മൾ പോലും എന്നും ഉള്ളവരല്ല, ആണോ? അല്ല. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സർവ്വതും ആരുടേതാണ്? ഈശ്വരൻ്റേതാണ്, അതിന്റെ ഭാഗമാണ്. ഇനി ഇവിടെ ഗോപികമാരുടെ ആ വെണ്ണ അപഹരിച്ചു എന്ന് പറയുന്നതിൽ വെണ്ണ എന്നത് ഗോപികാ ഹൃദയമാണ്.
ഗോപികമാർക്ക് ഭഗവാനോടുള്ള പ്രണയമുണ്ടല്ലോ, ആ പ്രണയം, ആ സ്നേഹത്തിന്റെ പ്രതീകമാണ് വെണ്ണ. വെണ്ണയുടെ പ്രത്യേകത എന്താ? കണ്ടാൽ വലിയ രൂപമൊക്കെ ഉണ്ടാവും, പക്ഷേ അതിന് കട്ടിയുണ്ടാവുമോ അതോ വളരെ മൃദുവായിരിക്കുമോ? മൃദുവാണ്. മനസ്സിലായില്ലേ? അപ്പൊ സ്നേഹമുള്ള ഹൃദയം മൃദുവായതായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊരു വാക്ക് പറയാറില്ലേ, ചില സ്നേഹമില്ലാത്ത ആൾക്കാരെ കണ്ടിട്ട് ചില ആൾക്കാർ ഇവന്റെയൊക്കെ ഹൃദയം കരിങ്കല്ലാണാന്ന് പറയും. അതിന്റെ അർത്ഥം കല്ലാണെന്നാണോ? അയ്യത്ത് കിടക്കുന്ന കല്ലാണ് അവന്റെ ഹൃദയം എന്നാണോ? അല്ല. എന്താ കാര്യം? നല്ല ഗുണങ്ങളില്ലാത്തത്. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണം ഏതാ? സ്നേഹമാണ്. സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ എന്ന് കുമാരനാശാൻ പാടിയതുകൊണ്ടാണ്. സ്നേഹത്തേക്കാൾ വലിയ ഒരു ഗുണമില്ല. മനസ്സിലായില്ലേ? ഇവിടെ ഈ സ്നേഹം എങ്ങനെയുള്ളതാണ്? എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള സ്നേഹമാണോ? നമ്മളൊക്കെ സാധാരണ സ്നേഹം പ്രതീക്ഷിച്ചിട്ടാണ് അല്ലേ? ആണോ അല്ലയോ? ആണോ അല്ലയോ? നമ്മുടെയൊക്കെ സ്നേഹം പ്രതീക്ഷയിലാണ്. ഈശ്വരനോട് ഒഴിച്ചുള്ള സ്നേഹം എല്ലാം പ്രതീക്ഷയിലാണ്. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്ന പ്രതീക്ഷയിലാണ്. ഭർത്താവ് ജോലി ചെയ്ത് പത്ത് ദിവസം പൈസ കൊണ്ടു കൊടുത്തില്ലെങ്കിൽ ആ സ്നേഹം അവിടെ തീർന്നു. കാമുകി കാമുകനെ സ്നേഹിക്കുന്നതും പ്രതീക്ഷയിലാണ്, ഇവ എന്നെ കെട്ടുമെന്ന് പറഞ്ഞിട്ടാ. അവൻ കെട്ടാതെ പോയി നാളെ വേറൊരു പെണ്ണെ കെട്ടിയാൽ പിന്നെ സ്നേഹം കാണുമോ? കാണുമോ? മനസ്സിലായില്ലേ? മക്കളെ നോക്കുന്ന സ്നേഹത്തിന് പോലും ഒരു പ്രതീക്ഷയുണ്ട് അല്ലേ? ഭൗതികമായ സർവ്വതിനോടുള്ള സ്നേഹത്തിന് പ്രതീക്ഷയുണ്ട്. നമ്മളൊരു ചെടി വെച്ചിട്ട് വെള്ളം ഒഴിക്കുന്നതിന് പോലും പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ ഇല്ലാതെയുള്ള സ്നേഹം ഉണ്ടാവേണ്ടത് ഭഗവാനോടാണ്. മനസ്സിലാവുന്നുണ്ടോ? നിഷ്കാമ സ്നേഹം. ഇവിടെ കൃഷ്ണനോട് ഗോപികമാർക്കുള്ളത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. മനസ്സിലായില്ലേ? അതാണ് ഭഗവാൻ ഗോപികമാരെ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അവിടെ പ്രശ്നമല്ല. ഗോപികമാര് ഭഗവാനിലേക്ക് ഇങ്ങനെ ഒഴുകുവാണ്. കടലിലേക്ക് നദി ഒഴുകുന്നത് കടലിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ? ആണോ? പറഞ്ഞ ആശയം മനസ്സിലായി. കടലിലേക്ക് ഒരു നദി ഒഴുകുന്നത് കടലിൽ നിന്ന് തിരിച്ചെന്തെങ്കിലും കിട്ടുമെന്ന് മോഹിച്ചിട്ടല്ല. താൻ തന്നെ ഇല്ലാണ്ടായി, തന്റെ അസ്തിത്വം ഇല്ലാണ്ടായി താൻ കടലിലേക്ക് ചേരും, ലയിക്കും. ആ ഞാനെന്ന ഭാവത്തിലുള്ള നദി അവിടെ മരിക്കുകയാണ്. ഒരു നദി മരിച്ചാണ് കടലിൽ ചേരുന്നത് അല്ലേ? ആ ഞാനെന്ന ഭാവവും അസ്തിത്വവും ഇല്ലാണ്ടായി ആ സാഗരത്തിലേക്ക് ലയിക്കുന്നത് പോലെ ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കി ഞാനെന്നതും പ്രതീക്ഷിക്കുമ്പോൾ ഞാനെന്നുണ്ടെങ്കിലല്ലേ പ്രതീക്ഷയുള്ളത്. ആ ഞാനെന്നോ എന്റേതെന്നോ പ്രതീക്ഷയില്ലാതെ ഭഗവാനിൽ ലയിക്കപ്പെടുന്ന പരമമായ സ്നേഹമാണ് ആർക്കുള്ളത്? ഗോപികമാർക്ക്. അതാണ് ഗോപികമാരുടെ വിദ്യാഭ്യാസം.
മനസ്സിലായില്ലേ? നമുക്കൊക്കെ വലിയ വിദ്യാഭ്യാസമുണ്ട്, ഇതുപോലെയുള്ള സ്നേഹമുണ്ടോ? ഇല്ല. ഈ സ്നേഹം കൊണ്ടാണ് ഗോപികമാരുടെ ഹൃദയം വെണ്ണ പോലെ തൂവെണ്മയാർന്നതായി മാറിയത്. മനസ്സിലായില്ലേ? ആ ഗോപികമാരുടെ ഹൃദയത്തെ ഞാൻ എന്നും സ്വീകരിക്കുന്നുണ്ട്. അവരുടെ സ്നേഹത്തെ ഞാൻ സ്വീകരി ഞാൻ പുറമേ കാണിക്കുന്നില്ലെങ്കിലും അതിനെ ഞാൻ സ്വീകരിക്കുന്നത് ശരീരത്തിന്റെ കാമനകളിലല്ല. അതിനെന്ത് കാണിച്ചു? ശരീരത്തിനുള്ളിലാണല്ലോ ഈ ഹൃദയം ഇരിക്കുന്നത്. അതുപോലെ വെണ്ണ ഇരുന്നത് എവിടെയാ? കലത്തിനകത്താണ്. ശരീരത്തിന്റെ പ്രതീകമാണ് അവിടെ കലം. കലം അടിച്ചു പൊട്ടിച്ചു കളഞ്ഞു. മനസ്സിലായില്ലേ? കലത്തെ എനിക്ക് വേണ്ട, നിങ്ങളുടെ ശരീരത്തെ എനിക്ക് വേണ്ട, നിങ്ങളുടെ ശരീരത്തിന്റെ ഒരു സുഖത്തെയും എനിക്ക് ആ വേണ്ട. പറഞ്ഞു മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞ സ്ത്രീ പുരുഷ ബന്ധത്തിലുള്ള പ്രണയമല്ല ഭഗവാനോടുള്ള പ്രണയം, ലൗകിക പ്രണയം അല്ല. മനസ്സിലായോ? ആത്മതലത്തിൽ ഭഗവാനെ നേടാൻ ശരീരബോധത്തെ ഉപദേ ഉപേക്ഷിച്ച് പരമമായ സ്നേഹത്തെ വർദ്ധിപ്പിക്കുന്ന ഏതൊരാൾക്കും ഭഗവാനെ നേടാം എന്ന് പരീക്ഷത്തിനെ പഠിപ്പിക്കാനാണ് ഗോപികമാരുടെ അടുത്തു നിന്നുള്ള വെണ്ണാപഹരണം എന്ന ഭാഗം ശ്രീശുകൻ ആർക്ക് ഉപദേശിച്ചത്? പരീക്ഷത്തിന് ഉപദേശിച്ചത്. വ്യക്തമായോ? ഇനി നമുക്ക് ഭഗവാനെ കള്ളാന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടോ?